ഇത് കണ്ടാ മക്കളെ, ചെല്ലാനം ബീച്ചാണ് ഈ കാണുന്നത്. നമ്മ എപ്പോഴും ന്യൂസിലൊക്കെ കാണാറില്ലേ, കടൽ കയറി നാട്ടിലോട്ടൊക്കെ വെള്ളം കയറി ചെല്ലാനം ആ പ്രദേശം ഇങ്ങനെ ആക്കിയെടുത്ത് ഇതുപോലെ നമ്മളുടെ നാട്ടിലും രൂപീകരിക്കുകയാണെങ്കിൽ നമ്മളുടെ നാടും വികസനത്തിലും ഉയരും. അതുപോലെ തന്നെ എത്ര മഴ പെയ്താലും നമ്മളുടെ കരയിലേക്ക് വെള്ളം കയറാതെ കിടന്നുറങ്ങാന്നുള്ള ഒരു ധൈര്യവും നമുക്കുണ്ടാവും.
ഏ നമസ്കാരം കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മളെ ഫിഷിംഗ് വീഡിയോ ഒന്നായിട്ടല്ലേ വന്നേക്കണേ കേട്ടോ. നമ്മൾ ചെല്ലാനം ബീച്ചിലാണ്, ചെല്ലാനം ബീച്ചിൽ കൂടിയാണ് നടക്കണത്. മുമ്പെന്ന് വെച്ചാൽ ചെല്ലാനം ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മളുടെ മുമ്പിൽ നമ്മൾ എപ്പോഴും കേൾക്കണമെന്ന് വെച്ചാൽ, വാർത്തകളിലൊക്കെ കേൾക്കണമെന്ന് വെച്ചാൽ, കടൽക്ഷോഭം കൊണ്ട് ആകെ ബുദ്ധിമുട്ടിയൊരു പ്രദേശം. മഴ പെയ്താൽ ഈ നാട്ടിൽ മൊത്തം കടൽ വെള്ളം ഒഴിക്കുള്ളൂ. കടൽ കയറി ആകെ നാട്ടുകാരെയൊക്കെ ക്യാമ്പിലേക്ക് മാറ്റി കടൽ രൂക്ഷം ഭയങ്കരമായിട്ട് കൂടിയൊക്കെയാണെന്നൊക്കെ പറഞ്ഞുള്ള ന്യൂസാണ് നമ്മൾ എപ്പോഴും കേൾക്കണത്. അപ്പം ഇന്ന് നമുക്ക് ചെല്ലാനം വഴി ഒരു ചെറിയൊരു യാത്രയുണ്ടായി. അങ്ങനെ പോണ വഴിക്കാണ് ഇവിടുത്തെ കടൽ ഭിത്തി നിർമ്മിച്ചിട്ടേ ഇവിടെ ഇവിടെ സെറ്റാക്കിയേക്കാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ, ഇത് കണ്ട നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, കണ്ട ഇങ്ങനെ കടൽ ഭിത്തി നിർമ്മിച്ചേക്കാണ്. നമ്മളുടെ നാട്ടിൽ ഞാൻ വൈപ്പിൻകാരനാണ്, വൈപ്പിനിൽ ചെറായിലാണ് എൻ്റെ വീട്. കുറേ പേർക്കൊക്കെ അറിയാം, പിന്നെ എൻ്റെ പുറത്ത് വീട് കാണുന്ന ആൾക്കാർക്കൊക്കെ ഒന്നും അറിയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയണ്. അപ്പോൾ വൈപ്പിനിൽ വെച്ച് നമ്മുടെ ഞാറക്കൽ എടവനക്കാട് ഭാഗത്തൊക്കെ മഴക്കാലത്ത് ശരിക്കും വെള്ളം അടിപൊളിയായിട്ടാണ് കരയിലോട്ട് കയറുന്നത്. കയറുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരെയൊക്കെ മാറ്റേണ്ടി വരാറുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വീടുകളൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അതായത് വീട്ടിലൊക്കെ വെള്ളം കയറി സാധനങ്ങളൊക്കെ നശിഞ്ഞു പോക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൻ വരും, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതുപോലെ കണ്ട ഇതേപോലെ കടൽ ഭിത്തി നമ്മളുടെ നാട്ടിലും അത് നിർമ്മിക്കുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ ചില ആ കുറേ ക്ഷാമങ്ങൾ, അതായത് കടൽ രൂക്ഷവും കുറയും, അതുകൂടാതെ തന്നെ വികസനം വരും. വികസനം വരും എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതേപോലെയൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ ആളുകൾ വന്നിരിക്കും. വൈകുന്നേര സമയങ്ങളിലൊക്കെ കണ്ട ഇതേപോലെ കെട്ടിത്തിരിച്ചാക്കില്ല, അപ്പോൾ ഇഷ്ടംപോലെ ആളുകൾക്കൊക്കെ വന്നിരിക്കാനുള്ള കുറേ സ്ഥലം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കടകൾ വരും, ആളുകൾക്ക് ജോലികൾ വരും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വികസനം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളുടെ നാട്ടിലെ എല്ലാവരും, അതായത് വേണ്ടപ്പെട്ട പ്രവർത്തകരൊക്കെ കൂടി ഒന്ന് ശരിക്കും മനസ്സൊക്കെ ആണെങ്കിൽ നമ്മളുടെ നാടും വികസിക്കും. പാവങ്ങൾക്ക് ശരിക്കും അതൊരു നല്ലൊരു എന്നാ തുണയാവും, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഒന്ന് ഇതെല്ലാവരിലേക്കൊന്ന് എത്തിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഞാനത് കാണിച്ച
നല്ല നീളത്തിൽ കിലോമീറ്ററോളം ഇങ്ങനെ കെട്ടിയിട്ടാക്കേണ്ട, ഇതേപോലെ ടൈലൊക്കെ വിരിച്ച് ശരിക്കും ഉയരത്തിലാണ് കെട്ടിയിട്ടാക്കേണ്ട. അപ്പോൾ വെള്ളം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇവിടെ ഒട്ടും കയറണില്ലെന്നാണ് ഇവിടുത്തെ ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതേപോലെ ഉണ്ടാവും പടുകൂറ്റൻ കോൺക്രീറ്റ് ബീമുകളാണ് ഈ കെട്ടിയിട്ടാക്കണത്. അത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടക്കി അടക്കി വെച്ചാക്കണതിൻ്റെ പേരിൽ തന്നെ വെള്ളമൊക്കെ വലിയ തിരമാലകൾ വന്നാൽ ഇതിനകത്ത് അടിച്ച് തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ കരയിലേക്ക് ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇപ്പോൾ ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് വെള്ളം കയറിയിട്ടില്ലെന്നാണ് ഇവർ പറഞ്ഞത്. ധൈര്യമായിട്ട് കിടന്നുറങ്ങാം, ഇവർക്ക് മനസ്സമാധാനമുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ നാട്ടിലല്ലേ കടൽ ക്ഷോഭമുള്ള എല്ലായിടത്തും ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ നമ്മളുടെ അധികാരികൾ ഇതിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറിക്കിട്ടും. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടുത്തെ കടകൾ, മുമ്പ് ഇവിടെ വെള്ളം കയറി നശിച്ചു പോയിരുന്ന പ്രദേശത്തെ കടകൾ വരാൻ വേണ്ടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഉറപ്പായി ഇനി വെള്ളം കയറൂലെന്ന്. കണ്ടോ, ഇതേപോലെ മനോഹരമായി ഒരു അടിപൊളി കടൽ തീരം തന്നെ ചെല്ലാനമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തി എത്തിക്കുക. നമ്മളുടെ കടൽ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ദു ദുരിതങ്ങൾ, അതായത് കടൽ കയറിയുള്ള വർഷകാല ദുരിതങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് അധികാരികളിലേക്ക്, നമ്മളുടെ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ മുമ്പിൽ എത്തിക്കുകയാണെങ്കിൽ ഇത് വേഗം ഇത് അവർ ചർച്ച ചെയ്ത് അവരതിനൊരു പരിഹാരം കാണുമെന്നുള്ള ഉറപ്പോടുകൂടി നമ്മ ഈ വീഡിയോ അതിൻ്റെ ചെയ്യണ്. കണ്ട, ചേലോടെ ചെല്ലാനം, അതേപോലെ ചേലോടെ എടവനക്കാട്, ചേലോടെ വൈപ്പിൻ, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ബോർഡുകളൊക്കെ നമുക്കും കാണണ്ടേ. അതേപോലെ ഏത് പ്രദേശമാണെങ്കിലും അതേപോലെ ചേലോടെ കാണാനാണ് നമ്മളുടെ ആഗ്രഹം. അങ്ങനെയുള്ള ഈ ഒരു വീഡിയോ ഒന്ന് എല്ലാവരേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാനാണ് ഞാനപ്പോൾ ഇന്ന് വീഡിയോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. കണ്ടോ, അപ്പോൾ നല്ല ഉറപ്പോട് കൂടിയാണ് ഇവിടെ ഈ പ്രദേശം ഇപ്പോൾ നിർമ്മിച്ചേക്കണത്. ഇത് കണ്ട, നല്ല നീണ്ടു നിവർന്ന് കിടക്കണ നടപ്പാതകൾ. നമ്മളെ ചെറായി ബീച്ചൊക്കെ ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ. ചെറായി ബീച്ചിലെ കടൽ രൂക്ഷം അങ്ങനെ ഇല്ലെങ്കിലും ഇതേപോലെ തന്നെ ഉയർത്തിയൊക്കെ ചെയ്യണമെങ്കിലേ നല്ല മനോഹരമായിക്കോളൂ. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ തന്നെ ഉണ്ട് ഈ പ്രദേശം ഉണ്ട്, ഇവിടുത്തെ നാട്ടുകാർക്ക് ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു വരുമാന മാർഗവുമായുണ്ട്. കാരണം സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട, ഇപ്പം ഈ നട്ടുച്ച സമയത്തും ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ ഒന്നും ഷെയർ ചെയ്യാൻ പറയാറില്ല. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറയണതെന്ന് വെച്ചാൽ നമ്മളുടെ സാധാരണ ചെറിയ ചാനലാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളിൽ നിന്ന് അധികാരികളിലേക്കും ജനങ്ങളിലേക്കും എത്തണമെങ്കിൽ ഷെയർ ചെയ്താൽ മാത്രമേ എത്തുള്ളൂ. അതിൻ്റെ പേരിലാണ് ഷെയർ ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചകളിൽ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്ന് വെച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.